മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
വിട്ടുകളയാനും ഒറ്റപ്പെടുത്താനും വളരെ എളുപ്പമാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തോട് അല്ലെങ്കിൽ നമ്മുടെ തോളോട് തോൾ ചേർത്ത് നിർത്താനാണ് പ്രയാസം. എന്നാൽ ആ പ്രയാസമുള്ള കാര്യം ചെയ്യുന്നതല്ലേ നല്ലത്? ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ നമ്മൾ എന്നും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ഓരോ ബന്ധങ്ങളെയും നമ്മൾ അത്രമേൽ പവിത്രമായി കാണുന്നുണ്ടെങ്കിൽ ഓരോരുത്തരെയും നമ്മുടെ ജീവിതവുമായി ചേർത്ത് നിർത്തുക. പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികം. ആ പ്രശ്നങ്ങളെയൊക്കെ പറഞ്ഞു തീർക്കാനും അല്ലെങ്കിൽ പ്രശ്നങ്ങളെ മറക്കാനും പൊറുക്കാനും നമുക്ക് സാധിച്ചാൽ അത് തന്നെയാണ് ഒരു വ്യക്തിയുടെ ജീവിതം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് പേരൊന്നും ഉണ്ടാവില്ല, സത്യമല്ലേ? വിരലിലെണ്ണാവുന്നവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ സ്വാഭാവികമാണ്. ഈ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് നമ്മളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടാണെന്നോ ഒന്നും ഒരിക്കലും ചിന്തിക്കരുത്. നമ്മളെ അത്രമേൽ പ്രിയങ്കരമായത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ നമ്മളോട് ഇണങ്ങുന്നതും പിണങ്ങുന്നതുമൊക്കെ, വഴക്കിടുന്നതും 2 ദിവസം പിണങ്ങിയിരിക്കുന്നതുമൊക്കെ അതിന്റെ ഫലമായിട്ടാണെന്ന് ചിന്തിക്കുക. അല്ലാതെ അവൻ എന്നോട് പിണങ്ങുന്നു അല്ലെങ്കിൽ എപ്പോഴും പിണങ്ങുന്നു, ആകപ്പാടെ പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആ വ്യക്തിയെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അത്രമേൽ പ്രിയപ്പെട്ടൊരു വ്യക്തിയെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമോ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. കാരണം നമ്മൾ അത്രമേൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ്, പ്രിയപ്പെട്ടതായതുകൊണ്ട് മാത്രമാണ് ആ വ്യക്തി നമ്മളോട് ഇണങ്ങുന്നതും പിണങ്ങുന്നതുമൊക്കെ, അല്ലേ? അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള വ്യക്തികളെ നമ്മുടെ ലൈഫിൽ തള്ളിക്കളയുകയല്ല വേണ്ടത്, ചേർത്ത് നിർത്തണം. ഞാനതാ പറഞ്ഞത്, പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമാണ്. വഴക്കില്ലാത്ത ഒരിടം പോലുമില്ല. ഓരോ റിലേഷൻ ആണെങ്കിൽ അവിടെ വഴക്കുകൾ ഉണ്ടാവും. ആ വഴക്കുകളൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ മുന്നേക്ക് പോകേണ്ടതാണ് അത്യാവശ്യം. അവിടെ പറയരുത് എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ പറ്റൂ എന്നല്ല പറയേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ആ പറഞ്ഞ അല്ലെങ്കിൽ നമ്മൾ അത്രമേലുള്ള സ്നേഹിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമ്മുടെ ലൈഫുമായിട്ട് എപ്പോഴും ചേർത്ത് നിർത്തുക. അതാണ് പറഞ്ഞത്, ഒറ്റപ്പെടുത്തിയാൽ ആ വ്യക്തിയുടെ ലൈഫ് പിന്നീട് എങ്ങനെ പോകുമെന്നോ എന്നും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റും നമ്മളെ സ്നേഹിച്ചൊരു വ്യക്തിയെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒരിക്കലും മാറ്റി നിർത്താതെ എപ്പോഴും നമ്മുടെ ലൈഫുമായി ചേർത്ത് നിർത്തുക. എന്ത് പ്രശ്നവും ഉണ്ടാകട്ടെ, നമ്മളെ അത്രമേൽ സ്നേഹിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും നമുക്ക് അദ്ദേഹം നൽകിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ പരിഗണിച്ചിട്ടുണ്ടോ, നമ്മളെ മറ്റുള്ളവരിൽ നിന്നും അത്രമേൽ വ്യത്യസ്തമായി സ്നേഹിച്ചിട്ടുണ്ടോ, നമുക്കൊരുപാട് സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ടോ, ഒരുപാട് മധുരിക്കുന്ന ഓർമ്മകൾ നൽകിയിട്ടുണ്ടോ, ഏറ്റവും മാധുര്യമേറിയിട്ടുള്ള യാത്രകൾ അല്ലെങ്കിൽ യാത്രാ അനുഭവങ്ങൾ നൽകിയിട്ടുണ്ടോ, എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പിക്കാം ആ വ്യക്തി നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രാധാന്യമുള്ള ആളാണെന്ന്. അതുകൊണ്ട് ആ വ്യക്തിയെ തള്ളിപ്പറയുകയല്ല വേണ്ടത്, ഒറ്റപ്പെടുത്തുകയല്ല വേണ്ടത്, മാറ്റി നിർത്തുകയല്ല വേണ്ടത്. പിന്നെ എപ്പോഴും ചേർത്ത് നിർത്താൻ പഠിക്കുക. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇനി നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായ ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളുമൊക്കെയായി. സോ അതുവരേക്കും signing off, it's me RJ Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ RJ അരുണിനൊപ്പം. റേഡിയോ ലൈം, UK മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.